അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഉപകരിക്കുന്ന ആത്മീയ ഒറ്റമൂലി പറയാം. റബ്ബിനോട് ചോദിച്ചാൽ ഉടൻ ഉത്തരം കിട്ടുന്ന, വേഗത്തിൽ ഉത്തരം കിട്ടാൻ നമ്മെ സഹായിക്കുന്ന വെരി എഫക്റ്റീവായ ദിക്ർ പറയാം. ഈ പറയുന്ന ദിക്ർ ചൊല്ലി ദുആ ചെയ്താൽ ഉടൻ ഉത്തരം ലഭിക്കും ഇൻഷാ അല്ലാഹ്. ഒരുപാട് ഒരുപാട് പ്രാർത്ഥിച്ചിട്ടും എന്ത് ചെയ്തിട്ടും ഉത്തരം ലഭിക്കാതെ വിഷമിക്കുന്നവർ, അത്തരക്കാർ ഈ ദിക്ർ ചൊല്ലി ദുആ ചെയ്തു നോക്കൂ, ഫലം വേഗത്തിൽ ലഭിക്കും ഇൻഷാ അല്ലാഹ്. അള്ളാഹുവിന്റെ മഹത്തായ നാമങ്ങളിൽപ്പെട്ട ഒരു നാമമാണ് യാദൽ ജലാലി വൽ ഇക്റാം, യാദൽ ജലാലി വൽ ഇക്റാം, യാദൽ ജലാലി വൽ ഇക്റാം. അള്ളാഹുവിന്റെ പ്രൗഢിയെ കുറിക്കുന്ന ദിവ്യ നാമമാണ് ദുൽ ജലാലി വൽ ഇക്റാം. വളർമയും ആദരവും ഉടയവൻ എന്നാണ് ഈ ഇസ്മിന്റെ അർത്ഥം. ഈ നാമം ഇസ്മുൽ ആളം ആണെന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് ഉത്തരം ലഭിക്കുന്ന അള്ളാഹുവിന്റെ മഹോന്നത നാമമാണ് ഇസ്മുൽ ആളം. ഒരു ഹദീസിൽ പറയുന്നു, നിങ്ങൾ യാദൽ ജലാലി വൽ ഇക്റാം എന്ന ദിക്ർ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊള്ളുവിൻ. പ്രിയപ്പെട്ടവരെ, ഈ ദിക്ർ പതിവായി ചൊല്ലുന്നവരുടെ പ്രാർത്ഥന ഒന്നും തന്നെ തള്ളപ്പെടുകയില്ല. അയാൾ അള്ളാഹുവിനോട് എന്ത് ആവശ്യപ്പെട്ടാലും അള്ളാഹു അത് നിറവേറ്റിക്കൊടുക്കും. ഈ ഇസ്മ ഒരു കടലാസിൽ എഴുതി നമ്മുടെ ഷോപ്പിൽ വെച്ചാൽ അവിടെ കച്ചവടം വർദ്ധിക്കും, ജനങ്ങൾ അങ്ങോട്ട് ആകൃഷ്ടരാകും. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ആയിരത്തി ഒരുന്നൂറ് തവണ ആയിരത്തി ഒരുന്നൂറ് തവണ അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴിയുന്ന എണ്ണം ചൊല്ലി പ്രാർത്ഥിക്കുക, വേഗത്തിൽ ഉത്തരം കിട്ടുന്നതാണ്. അതുപോലെ അശുദ്ധി സമയത്ത് പോലും സ്ത്രീകൾക്ക് ഇത് ചൊല്ലാവുന്നതാണ്. എല്ലാവരും ഉപയോഗപ്പെടുത്തുക. യാദൽ ജലാലു വൽ ഇക്റാം എന്ന ഇസ്മിന്റെ ഗുണഫലങ്ങൾ ഒരുപാട് ഒരുപാട് പറയാനുണ്ട്. എല്ലാവരും ഇത് ജീവിതത്തിൽ പകർത്തുക. റബ്ബ് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.